ഇതൊക്കെ ആളുകൾക്ക് മനസ്സിലാവും എന്താണ് ഇതിന്റെയൊക്കെ പിന്നിലുള്ള ചേതോ വികാരം. ഇന്ന് ഈ കാര്യമായിട്ട് രംഗത്ത് വന്നതിൽ ഒരു കാ- ഈ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്, സർക്കാരിന്റെ കയ്യിലുള്ള എല്ലാ വിവരങ്ങളും അവർ ഉപയോഗിക്കട്ടെ. ഞാൻ ഇത് കാര്യം ഈ കാര്യം എന്റെ കയ്യിലുള്ള കേസ് അഞ്ചു കൊല്ലം kerala police അന്വേഷിച്ചതാണ്, നാല് കൊല്ലം സി ബി ഐ അന്വേഷിച്ചതാണ്, കോടതി മുമ്പാകെ വന്നതാണ്. ഇനി എന്തെങ്കിലും വിവരമുണ്ടെങ്കിൽ അവർ പറയട്ടെ എന്ന്. അതിനകത്ത് എനിക്ക് യാതൊരു ഭയമില്ല. ഞാനിവിടെ ആവശ്യപ്പെടുന്നത് ഉത്തരവാദപ്പെട്ട A D G P അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ഗൗരവതരമായി സർക്കാരിന്റെ പ്രതിച്ഛായ ബാധിക്കുന്ന ഏറ്റവും ഗൗരവതരമായ ആരോപണങ്ങൾ വന്നിട്ട് സർക്കാർ മിണ്ടാതിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അതിൽ പോലീസ് തലത്തിലൊരു അന്വേഷണം പോലീസ് തലത്തിലൊരു അന്വേഷണം വന്നാൽ അതിൽ കൃത്യമായൊരു ഏഹ്, അന്വേഷണവുമായി മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് കരുതുന്നുണ്ടോ? ഈ
അല്ല, ഞാൻ പറയട്ടെ, അത് അത് സ്വാഭാവികമായിട്ടും നമ്മുടെ പാർട്ടിയുടെ ലെവലിൽ എല്ലാവരും ആലോചിച്ചിട്ടൊരു തീരുമാനം അവിടെ എടുക്കുമായിരിക്കും. ആ തീരുമാനം അവർ പറയും.
L D F convener E P Jayarajan സ്ഥാനം മാറി അല്ലെങ്കിൽ മാറ്റി, അങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ട്.
ജാവദേക്കറുമായിട്ടുള്ള കൂടിക്കാഴ്ചയെ തുടർന്ന്
കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ.
അതേ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അത് തന്നെ ഒരു അത്ഭുതമായ കാര്യമാണ്. ജാവേദ്കറായിട്ടുള്ള കൂടിക്കാഴ്ച നടക്കുന്നത് മുഖ്യമന്ത്രിയുടെ മൂക്കിന് മുന്നിൽ വെച്ചിട്ടാണ്. അത് അന്ന് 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 മുഖ്യമന്ത്രി അറിഞ്ഞില്ലെങ്കിൽ അത് തന്നെ പോലീസിന്റെ ഏറ്റവും വലിയ പരാജയമാണ് അന്നത്തെ കൂടിക്കാഴ്ചകൾ. അത്രയും കാലം മൂടി വെച്ചിട്ട് ഇപ്പൊ ഇലക്ഷനും കഴിഞ്ഞ് ആറുമാസം കഴിഞ്ഞ് അതിന്റെ പേരിൽ പുറത്താക്കുക എന്ന് പറയുന്നത് അങ്ങനെയാണെങ്കിൽ വിരോധാഭാസമാണ് തീർച്ചയായിട്ടും.
യഥാർത്ഥ
ഓക്കെ ഓക്കെ.
യഥാർത്ഥത്തിൽ ഒരു ചോദ്യം. മുഖ്യമന്ത്രി.
ശരി, K C വേണുഗോപാലിന്റെ പ്രതികരണമാണ് നമ്മൾ കേട്ടത്. K C Venugopal മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. നേരത്തെ ഈ A D G P K C Venugopal ഗോപാലിന് വേണ്ടി ഒരു പരാതിക്കാരിയെ, സോളാർ കേസിലെ പരാതിക്കാരിയെ സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്ന വാർത്ത കൂടി വന്നുകൊണ്ട്.